ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് white peasmasalafry ആണ്. നമ്മൾ ഈ മസാല കടലയും അതുപോലെ തന്നെ നോർമലായിട്ട് കടലയും വാങ്ങുന്നത് പോലെ തന്നെ നമ്മൾ ഈ വൈറ്റ് പീസും കടകളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. എന്നാൽ നമുക്ക് ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് വേണ്ടത് വൈറ്റ് പീസാണ്. വൈറ്റ് പീസ് ഇത് കുതിർത്ത് വെച്ച വൈറ്റ് പീസാണ്. ഇത് നമുക്ക് പച്ചയായിട്ടും മാർക്കറ്റുകളിൽ കിട്ടും. അപ്പോൾ അത് ഓവർനൈറ്റ് ഒന്ന് കുതിർക്കാൻ വെക്കുക, അല്ലെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്ത ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ടിത് ഒരു അരിപ്പയിലേക്കൊന്ന് നന്നായിട്ട് ആ വെള്ളം ഒന്ന് പോണ രീതിക്കൊന്ന് അരിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. വേറെ ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അവിടെ മെയിനായിട്ട് ഈ വൈറ്റ് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു വൈറ്റ് പീസിനെ നന്നായിട്ട് തന്നെ ആ നനവൊക്കെ ഒന്ന് പോണ രീതിക്ക് ഒരു കട്ടിയുള്ള ഒരു വെള്ള തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയൊരു ടർക്കി വെച്ചിട്ടോ നമുക്ക് ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ അതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മുകൾ ഭാഗത്തുള്ള വെള്ളമൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നാലിത് കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടി വരും. പക്ഷെ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മേത്തൊക്കെ ഇങ്ങനെ പൊട്ടി തെറിക്കാൻ സാധ്യത കൂടുതലാണ്. ഇതുപോലെ ഒന്ന് നനവ് മാറ്റി കൊടുത്തിട്ട് നമുക്കൊരു തുണി വെച്ചിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള നനവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതുപോലെ ഞാൻ അതിൻ്റെ ആ നനവൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുറച്ച് കനമുള്ള ചട്ടിയോ അല്ലെങ്കിൽ കുറച്ച് താഴ്ഭാഗം ഇങ്ങനെ കുറച്ചൊന്ന് താഴ്ചയുള്ള ഒരു ചട്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു പാന് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് വൈറ്റ് പീസ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് പൊട്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓയിലൊക്കെ നന്നായി ചൂടായി വന്ന ശേഷം മാത്രം നമുക്ക് വൈറ്റ് പീസ് ഇട്ട് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. ഇനി ഈ വൈറ്റ് പീസ് ഇട്ട് കൊടുത്ത ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു ലിഡ് വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ അടച്ചു വെക്കുന്ന ആ ഒരു അടപ്പിലേക്ക് കുറച്ചൊരു ആവി പോണ രീതിക്ക് വേണം ആ ഒരു അടപ്പെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അതിൽ മുകളിലുള്ള ആ വേപ്പേഴ്സ്, അതായത് ആ വെള്ളമൊക്കെ ഇറങ്ങി എണ്ണയിൽ വീണ് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരാവി പോണ രീതിയിലുള്ള അടപ്പ് വേണം അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ഇതൊരു 15 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ തന്നെ ആ ഉൾഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് എണ്ണയിൽ തന്നെ ഒന്ന് ഇട്ട് വെക്കാം. ഇത് നമ്മൾ കടലയൊക്കെ വറുത്തെടുത്ത ശേഷം പിന്നെ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ ഒന്ന് ക്രിസ്പി ആയി വരും. അപ്പോൾ ഉൾഭാഗമൊക്കെ അതാ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒരു 3-4 മിനിറ്റും കൂടി നമ്മൾ വെച്ച് കഴിയുമ്പോൾ ഈ ഒരു കളർ ചേഞ്ച് വരണം. എന്നാലേ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസ് ഫ്രൈ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറച്ച് ഓയിലായിട്ട് തന്നെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ടിഷ്യൂവിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്കതിൻ്റെ എക്സ്ട്രാ വരുന്ന ഓയിലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു അതിൻ്റെ ആ സ്കിൻ പോർഷനും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. എന്നാലേ ഇത് കഴിക്കുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മുളക് പൊടി വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വൈറ്റ് പീസ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റിച്ച് പ്രോട്ടീനും കൂടിയുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ വൈറ്റ് പീസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.